Sreevalsam silks, Pandalam.
Pandalam വ്യാസവിദ്യാപീഠത്തിലെ ഈ വർഷത്തെ പ്രവേശനോത്സവവും ലോക പരിസ്ഥിതി ദിന ആചരണവും വിപുലമായി നടന്നു. വ്യാസവിദ്യാലയ സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാലക്കര ശശിധരൻപിള്ള അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മസ്കറ്റിലെ പ്രമുഖ വിദ്യാഭ്യാസ ഗ്രൂപ്പായ ഇന്ത്യൻ സ്കൂൾ ദാർസൈൽ സ്ഥാപകാംഗവും പ്രമുഖ വ്യവസായിയുമായ ശിവശങ്കരപ്പിള്ള ശിവരഞ്ജിനി വിശിഷ്ട അതിഥിയായിരുന്നു. School vice principal Saranya S L പരിസ്ഥിതി ദിന സന്ദേശം കുട്ടികൾക്ക് നൽകി. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സഹനൈക പ്രമുഖ് ബാനർജി മുഖ്യപ്രഭാഷണം നടത്തി. പ്രവേശനോത്സവ ചടങ്ങിൽ ബി വി എൻ ജില്ലാ അധ്യക്ഷൻ ഓമല്ലൂർ ഡി വിജയകുമാർ, സ്കൂൾ പ്രിൻസിപ്പൽ സേതു ഇന്ദീവരം, മാതൃഭാരതി സ്കൂൾ സമിതി അധ്യക്ഷ സൗമ്യ സന്തോഷ്, സുമംഗലാദേവി എന്നിവർ കുട്ടികൾക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിദ്യാലയ സമിതി സെക്രട്ടറി ശരവണൻ ആർനാഥ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ചന്ദ്രപ്രഭ നന്ദിയും പറഞ്ഞു. ചടങ്ങുകളുടെ സമാപനമായി അന്തരിച്ച പ്രശസ്ത കവയിത്രിയും പരിസ്ഥിതി പ്രവർത്തകയുമായിരുന്ന സുഗതകുമാരി ടീച്ചറുടെ സ്മരണാർത്ഥം തയ്യാറാക്കിയ അമ്മു ഒരു പാലക്കാടൻ കഥ എന്ന ഡോക്യുമെന്ററി കുട്ടികൾക്കായി പ്രദർശിപ്പിച്ചു. News bureau, Pandalam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.